നമസ്കാരം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, കേരളത്തിൽ സഹകരണ പരീക്ഷാ മേഖലയിൽ നാലായിരത്തിലധികം ഉദ്യോഗാർത്ഥികളെ ഇന്ന് വിജയപഥത്തിലെത്തിച്ച പാലക്കാട്ടെ നമ്മുടെ സ്വന്തം ദേവിക കോളേജിലെ ANIL RAJ സാറിനോടൊപ്പമാണ് ഞാനുള്ളത്. സാറിൻ്റെ അധ്യാപന ജീവിതത്തിലെ ഇരുപത് വർഷങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. സാർ ഇന്ന് തുടങ്ങിയിട്ട് ഏകദേശം ദേവിക കോളേജും സാറിൻ്റെ അധ്യാപനം തുടങ്ങിയിട്ട് എത്ര വർഷമാവുകയാണ്?
Devika College തുടങ്ങിയിട്ട് ഏകദേശം പതിനേഴ് വർഷമായി. ഞാൻ എൻ്റെ അധ്യാപന ജീവിതം ആരംഭിച്ചിട്ട് ഇരുപത് കൊല്ലമായി.
വലിയ ലോങ് ജേണിയാണ്.
ലോങ് ജേണിയാണ് അത്. ആക്ച്വലി അധ്യാപകനാകാൻ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്ങനെയോ ഈ മേഖലയിലേക്ക് എത്തിപ്പെട്ടു.
ഇത് P S sir P S C പഠിച്ചു തുടങ്ങിയിട്ടാണ് ഇതിലോട്ട് വന്നത്.
എത്തിപ്പെട്ടപ്പോൾ ആ പി എസ് സി പഠിച്ചു തുടങ്ങി. ഞാൻ എൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ തന്നെ ആദ്യത്തെ പി എസ് സി വിൻ ചെയ്തു. ജയിൽ വാർഡനായിട്ടാണ് ജോലി കയറിയത്. ആ ജോലിയോട് എനിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട്, ആ മനുഷ്യൻ മനുഷ്യനെ തന്നെ നോക്കുന്ന ജോലി ആയതുകൊണ്ട് പൊതുവെ കുറച്ച് ബുദ്ധിമുട്ടേറിയ ജോലിയാണ്.
മനുഷ്യൻ മനുഷ്യനെ ഭയക്കുന്നു.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് മാനസികമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായ ജോലിയാണ്. അപ്പോൾ വേറൊരു ജോലി വാങ്ങണം എന്നുള്ളൊരാഗ്രഹത്തിൽ അപ്പോൾ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പരീക്ഷ വിജ്ഞാപനം ചെയ്തൊരു സമയമായിരുന്നു.
രണ്ടായിരത്തി ഇതൊക്കെ കാലഘട്ടം
രണ്ടായിരത്തി ആറിൽ രണ്ടായിരത്തി ആറിലാണ് എനിക്ക് ജോലി കിട്ടുന്നത്.
ഓക്കെ
അപ്പോൾ രണ്ടായിരത്തി ഏഴില് ഈ പറഞ്ഞ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറുടെ വിജ്ഞാപനം വന്നു. അപ്പോൾ അതിനു വേണ്ടി പഠിക്കാൻ തുടങ്ങിയപ്പോൾ നന്നായിട്ട് പഠിച്ചു. അപ്പോൾ പരീക്ഷ എഴുതി അത് വിജയിക്കുന്നുള്ളൊരു കൺസെപ്റ്റായപ്പോൾ എന്നാൽ നമുക്ക് കോപ്പറേറ്റീവ് മേഖലയിൽ വേറെ കോച്ചിങ് സെൻ്ററുകളൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ നമുക്കൊരു സെൻറ്റർ തുടങ്ങാമെന്ന് ഒരാശയം വന്നു.
ആണ്. ഞങ്ങൾ ഇപ്പോൾ എൻ്റെ സ്ഥലം തിരുവനന്തപുരത്താണ്. പക്ഷെ നമ്മളും ദേവിക കോളേജിനെ കേൾക്കുന്ന സാറിൻ്റെ ഈ ഒരു നമ്പർ ഓഫ് റാങ്കുകളുണ്ടാണ്.
റാങ്കുകളുടെയാണ് അഞ്ഞൂറ്റി അറുപത് തവണ ഒന്നാം റാങ്ക് വാങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ ഇപ്പം നിലവിൽ എത്രയായി സാറ്? അഞ്ഞൂറ്റി അറുപത് സഹകരണ സംഘങ്ങളിൽ
സംഘങ്ങളിൽ ഒന്നാം റാങ്ക് വാങ്ങിയിട്ടുണ്ട്.
അഞ്ഞൂറ്റി അറുപത് തവണ.
അഞ്ഞൂറ്റി അറുപത് തവണ ഒന്നാം റാങ്ക് കിട്ടി. അത് കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പരീക്ഷയിലുണ്ട്, കേരള ബാങ്കിലെ ബ്രാഞ്ച് മാനേജർ തസ്തികയിലുണ്ട്, പിന്നെ വിവിധ അപ്പെക്സ് സംഘങ്ങളിലെ എൽ ഡി ക്ലർക്ക് തുടങ്ങിയ തസ്തികകളിലൊക്കെ ഒന്നാം റാങ്കുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് കേരളത്തിലെ എല്ലാ സഹകരണ സംഘങ്ങളിലും അതേപോലെ തന്നെ സഹകരണ വകുപ്പിലും അപ്പെക്സ് സൊസൈറ്റികളിലെല്ലാം ദേവിക കോളേജിൻ്റെ കുട്ടികൾ ഒന്നാം റാങ്ക് പാലക്കാട് തന്നെയാണ്.
സാർ ആദ്യം തുടങ്ങുന്നത് സാറിൻ്റെ പാലക്കാട്ട് തന്നെയാണല്ലോ.
നമ്മുടെ ഒരു സാറ്, അതായത് ഞാൻ ട്യൂഷന് പോയൊരു സെൻറ്ററിൽ ജസ്റ്റ് സൺഡേ ക്ലാസ് എന്നുള്ള രീതിയിലാണ് എന്ത് ചെയ്യണത്, ഇതാദ്യമായി ആരംഭിക്കുന്നത്. ഈ സൺഡേ ക്ലാസ് എന്ന് പറയുമ്പോൾ ഒരു ദിവസം, ആഴ്ചയ്ക്ക് ഒരു ദിവസം ക്ലാസ്, രാവിലെ മുതൽ ഉച്ചവരെ ക്ലാസ്.
ആദ്യം പത്ത് എത്ര കുട്ടിയുണ്ടായിരുന്നു?
ആകെ വെറും ആദ്യം അഞ്ച് കുട്ടികളെയായിട്ടാണ് തുടങ്ങിയത്. പ്രത്യേകിച്ച് പരസ്യങ്ങളൊന്നുമില്ല. അതായത് നമുക്ക് റൂം പ്രൊവൈഡ് ചെയ്ത ആൾ, ക്ലാസ് ഈ കോച്ചിങ് സെൻറ്റർ നടത്താൻ ഒരു സെൻറ്റർ വേണമല്ലോ. നമുക്ക് തുടക്കത്തിൽ തന്നെ വലിയ പൈസ ഇൻവെസ്റ്റ് ചെയ്യാനില്ലാത്തതുകൊണ്ട് പാലക്കാട് ടൗണിലൊരു കെട്ടിടം വാടകയ്ക്കെടുത്ത് അവിടെ പറഞ്ഞ ഇൻഫ്രാസ്ട്രക്ചറുകൾ ഉണ്ടാക്കിയിട്ട് ബെഞ്ച് ഡെസ്ക്,
ഇപ്പം അഞ്ച് കുട്ടികളെന്ന് പറയുമ്പോൾ അത് സാറിന് പരിചയമുള്ള ആൾക്കാരായിരുന്നു.
ആ അതായത് നമ്മൾ ഈ പറഞ്ഞ നമുക്ക് സെൻറ്റർ അനുവദിച്ച മാഷ് ഒരു കണ്ടീഷനും കൂടി വെച്ചു, പ്രത്യേകിച്ച് പരസ്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. പക്ഷേ നമ്മുടെ രണ്ടായിരത്തി ഒൻപതിൽ രണ്ടായിരത്തി ആറിലാണ് ഞാൻ പഠിച്ച് രണ്ടായിരത്തി ആറിലാണ് കോപ്പറേറ്റീവ് ബാങ്കിൽ പഠിച്ചു തുടങ്ങുന്നത്.
വർഷം രണ്ടായിരത്തി
രണ്ടായിരത്തി ഒൻപതിലാണ് ഏകദേശം ഞാൻ എൻ്റെ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറുടെ പരീക്ഷ കഴിഞ്ഞ് വിജയിക്കുന്നുള്ള കൺസെപ്റ്റ് ഉറപ്പായി റാങ്ക് ലിസ്റ്റിൽ വരും എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നു. രണ്ടായിരത്തി ഒമ്പതിൽ തന്നെ വന്നു. ആ റാങ്ക് ലിസ്റ്റ് വന്ന് ഉള്ളൊരു സമയത്താണ് ഞാനിത് ആരംഭിക്കുന്നത്. അതായത് റാങ്ക് ലിസ്റ്റ് വന്നു, ജോലി ഉണ്ട്.
അപ്പോൾ ആ അഞ്ച് പേരും ഇന്ന് ഇപ്പോൾ പത്ത് പതിനഞ്ച് കൊല്ലം സർവീസായി കാണും.
രണ്ടായിരത്തി ഒമ്പതിൽ എനിക്ക് ജോലി കിട്ടി. രണ്ടായിരത്തി ഒമ്പതിൽ ആരംഭിക്കില്ല, രണ്ടായിരത്തി ഒമ്പതിൽ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറായിട്ട് ജോലി കിട്ടി. ജോലി കിട്ടിയപ്പോൾ ഞാനിതിൽ ആരംഭിക്കാമെന്നുള്ളൊരു കൺസെപ്റ്റിൽ തുടങ്ങി. അപ്പോൾ ഈ അഞ്ച് കുട്ടികളെ വരുത്തുന്നത് സാറ് പറഞ്ഞു പ്രത്യേകിച്ച് പരസ്യമൊന്നും ചെയ്യാൻ പറ്റില്ല. പരസ്യം ചെയ്യാതെ നമുക്ക് കുട്ടികളെ കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ടാസ്ക്കാണ്. അപ്പോൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ എൻ്റെ കൂടെ പഠിച്ച ആളുകളെ തന്നെ ഞാൻ ഇൻവൈറ്റ് ചെയ്തു. ഞങ്ങളിങ്ങനെ ഒരു സെൻറ്റർ തുടങ്ങുന്നുണ്ട്, പഠിക്കാൻ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിലൊരു നാല് പേര് എൻ്റെ കൂടെ പഠിച്ചതും ഒരാൾ ആ പഠിച്ച് അയാളുടെ ഫ്രണ്ട് ചേർന്ന് അങ്ങനെ അഞ്ച് പേരാണ് ആദ്യമായിട്ട് വന്നത്. അതിൽ ഒരു രാധാകൃഷ്ണൻ എന്നുള്ള എൻ്റെ കൂടെ പത്താം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പം നമ്മൾ വിശ്വാസം അർപ്പിച്ച് പഠിക്കാൻ വന്നു. ആദ്യമായിട്ട് റാങ്ക് വാങ്ങുന്നത് ഒറ്റപ്പാലം അർബൻ ബാങ്കിൽ ഒന്നാം റാങ്കോട് കൂടി റാങ്ക് വന്നു. പിന്നെ ബാക്കിയുള്ള കുട്ടികളൊക്കെ കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിൽ എൻ്റെ കൂടെ പഠിച്ച എം കോമിന് പഠിച്ച ഫ്രണ്ട്സാണ്. ഒന്ന് രണ്ട് പേര് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിൽ കയറി.
കൂടെ പഠിച്ചവർ തന്നെയാണ് പിന്നെ പഠിക്കാൻ വന്നത്.
ആദ്യത്തെ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ പഠിച്ച ആളുകൾ തന്നെയാണ്. പിന്നെ എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല, കാരണം അവരുടെ മൗത്ത് പബ്ലിസിറ്റിയും അങ്ങനെയൊക്കെ ആയിട്ട്
ഇന്നിപ്പോൾ ഞാൻ ഈ പറഞ്ഞു തുടങ്ങി ഈ നാലായിരം നമ്പർ എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിലൊരു ഭൂരിഭാഗം ആൾക്കാർ
ഓൾമോസ്റ്റ് എല്ലാ സഹകരണ സംഘങ്ങളിലും ഉണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഉണ്ട്. ദേവിക കോളേജിൻ്റെ
ഇപ്പം നമ്മുടെ ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ ഇപ്പോഴാണ് ഈ കോപ്പറേറ്റീവ് പരീക്ഷയുടെ സാധ്യതകളൊക്കെ വന്നിട്ടുള്ളൂ.
കോപ്പറേറ്റീവ് വന്നു തുടങ്ങിയത് നമ്മൾ ഏകദേശം പതിനേഴ് വർഷം മുൻപേ നമ്മളിതിനെ മുൻകൂട്ടി കാണുകയും പിന്നെ നമ്മൾ ആക്ച്വൽ ദേവിക കോളേജിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരിക്കലും എന്താ പറയുക മിസ്ലീഡിങ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നമ്മൾ പാസ് പാസ് ചെയ്യില്ല, ഇല്ലാത്ത അവകാശവാദങ്ങൾ പറയില്ല. അതായത് അപ്പോൾ നമ്മളിപ്പോൾ റാങ്ക് ലിസ്റ്റ് വരികയാണ്, അപ്പോൾ അതിൽ ഒന്നാം റാങ്കോ രണ്ടാം റാങ്കോ ഇല്ല. അപ്പോൾ അത് പെരുപ്പിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ സപ്ലിമെൻ്ററി ലിസ്റ്റിലുള്ള ആളെ എടുത്തിട്ട് ഒന്നാം റാങ്ക് നടത്തിയിട്ട് താഴത്തെ ചെറുതായി സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്ന് കൊടുക്കുന്ന ആ ഒരു ഇടപാടൊന്നും നമുക്കില്ല.
ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും അവസാനം വന്ന കേരള ബാങ്കിൽ ആദ്യത്തെ രണ്ട് അതൊരു ഞെട്ടിക്കുന്ന അത് തന്നെയാണ്.
ആദ്യത്തെ രണ്ട് മൂന്ന് നാല് റാങ്കുകൾ ദേവിക കോളേജിനാണ് ഞെട്ടിക്കുന്ന റിസൾട്ടാണ്.
കാരണം സംസ്ഥാനതല റാങ്ക് ലിസ്റ്റിൽ സ്ഥാപനം തുടങ്ങി ഈ പതിനേഴാമത്തെ കൊല്ലത്തിലും ആ രണ്ട് മൂന്ന് നാല് റാങ്കുകൾ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ സാറിൻ്റെ ഒരു
പിന്നെ നൂറ് കൊല്ലത്തിലും വലിയൊരു കാരണം നമ്മൾ എങ്ങനെയാണോ പരീക്ഷ മാറുന്നത് അതിനനുസരിച്ച് മാറാൻ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ മെറ്റീരിയൽസും കാര്യങ്ങളെല്ലാം പ്രിപ്പയർ ചെയ്യുന്നത് ഞാനാണ്. എങ്ങനെയാണോ പരീക്ഷ മാറ്റം വരുന്നത് അതിനനുസരിച്ച്.
അപ്പോൾ ഇവിടെ ഇവിടെ വരും വരുന്ന കുട്ടിക്ക് എങ്ങനെ റാങ്ക് ഫയൽ കൊടുത്താണ് പഠിപ്പിക്കുന്നത്? അല്ല,
ആ റാങ്ക് ഫയൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റാങ്ക് ഫയലായിട്ടില്ല. വളരെ റാങ്ക് ഫയൽ കാണുമ്പോൾ കുട്ടികൾക്ക് ഭയമാണ്. കാരണം ഇത്രയും സാധനങ്ങൾ പഠിച്ചെടുക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കായിട്ട് പലപ്പോഴും ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ചെറിയ ഒരു നൂറ് പേജുള്ള ബുക്ക്ലെറ്റുകളാണ്, തൊണ്ണൂറ്റാറ് പേജുള്ള ബുക്ക്ലെറ്റുകളാണ് സാധാരണ ഇറക്കാറ്.
ചെറിയ ചെറിയ അപ്പം അത് പഠിക്കാൻ എളുപ്പമാണ്.
അങ്ങനത്തെ ഏകദേശം വെറും പത്തേ പത്ത് ബുക്ക്ലെറ്റ്, അതായത് തൊണ്ണൂറ്റാറ് പേജുള്ള വളരെ ചെറിയ ബുക്ക്ലെറ്റിൽ ഒരു പത്ത് ബുക്ക്ലെറ്റാണ് നമുക്കാകെയുള്ളത്. ആ പത്തെണ്ണം പഠിച്ചാൽ നൂറ് ശതമാനം ജോലി നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് പറയും. കാരണം
ഇപ്പോൾ സി സി എസ് ബി പരീക്ഷയുടെ പാറ്റേണൊക്കെ മാറിയില്ലേ?
പാറ്റേൺ മാറി, നൂറ് മാർക്കിനായി. പണ്ട് നൂറ്റി അറുപത് ക്വസ്റ്റ്യനാണ്, പക്ഷേ അര മാർക്ക് വെച്ച് എൺപത് മാർക്കിൻ്റെ ആയിരുന്നു. ഇപ്പോൾ ഒരു മാർക്കായി നൂറ് മാർക്കിലേക്ക് പരീക്ഷ മാറി.
അപ്പോൾ ഇപ്പോൾ ഈ കേരള ബാങ്കിൻ്റെ റിസൾട്ട് വന്ന് ഇനി അടുത്ത വരാനുള്ളത് ഇൻസ്പെക്ടറാണ്.
കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറുടെയാണ്. ഇൻസ്പെക്ടറുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്, റാങ്ക് ലിസ്റ്റ് പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
ഒന്ന്
ഇൻ്റർവ്യൂ ആണ് ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി മുതൽ ഇൻ്റർവ്യൂ ആരംഭിക്കുകയാണ്.
ഇൻ്റർവ്യൂ എന്നാണ് ഇനി ഉള്ളത്. അപ്പോൾ അതിന് ക്ലാസ് ഇവിടെ
തീർച്ചയായിട്ടും ക്ലാസ് നമ്മൾ അത് കുട്ടികൾക്കെല്ലാം ദേവിക കോളേജിലും പുറത്തുള്ള കുട്ടികൾക്കും ഫ്രീ ആയിട്ടാണ് നൽകുന്നത്. അതിൽ ദേവിക കോളേജിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ Devika College കഴിഞ്ഞ രണ്ട് ഇൻസ്പെക്ടറുടെ ഇൻ്റർവ്യൂവിനും എന്ത് നടത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ ഒന്നാം റാങ്ക് കൂടെ അല്ലേ?
കഴിഞ്ഞ കോ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറെ ഒന്നാം റാങ്ക് ഇവിടെയാണ്. ഏകദേശം പത്ത് തൊണ്ണൂറ്റി രണ്ടോളം കുട്ടികൾ കഴിഞ്ഞ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൽ ദേവിക കോളേജിൽ നിന്ന് നേടി.
അപ്പോൾ അതിൻ്റെ ഓൺലൈൻ ബാച്ചുണ്ട്.
ഓൺലൈൻ ബാച്ച് ഉണ്ട്. ഓൺലൈൻ ബാച്ച് പറഞ്ഞാൽ ദേവിക കോളേജിലെ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ആഡ് ചെയ്യും.
ഇവിടെ ഇപ്പോൾ റെഗുലർ ബാച്ചിന് പുറമെ എന്താണ് ഓൺലൈൻ സംവിധാനമുണ്ട്.
ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകൾ കൊടുക്കാറുണ്ട്. ഓൺലൈൻ ക്ലാസ്സിൽ ആഴ്ചയ്ക്ക് ഒരു ആറോ ഏഴോ ലൈവ് ക്ലാസ്സുകളെല്ലാം കൊടുക്കാറുണ്ട്.
ലൈവ് ക്ലാസ് കൊടുത്താൽ ലൈവ് സമയത്തില്ലെങ്കിൽ റെക്കോർഡായിട്ടിരിക്കും.
ലൈവ് ക്ലാസ് ഉണ്ട്, പിന്നെ റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്. ആ ആ ലൈവിൻ്റെ തന്നെ റെക്കോർഡ് കിട്ടും. പിന്നെ ബുക്കുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
ഈ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന കുട്ടിക്ക് സാർ ഇവിടെ നിന്ന് ബുക്ക് അയച്ചു കൊടുക്കും.
ഡെയിലി എക്സാംസ് നടത്തും. ഇവിടുന്ന് പോസ്റ്റലായിട്ട് ബുക്ക് അയച്ചു കൊടുക്കും. പിന്നെ ഡെയിലി എക്സാംസ് ഇടും. പിന്നെ ഓഫീസിൽ നിന്ന് മെൻറ്റേഴ്സ് കൃത്യമായിട്ട് അവരെ ഫോളോ അപ്പ് ചെയ്യും.
ആ
പിന്നെ കുട്ടികൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്.
ആ
വാട്സപ്പ് ഗ്രൂപ്പിൽ മെസ്സേജ് കൊടുത്തു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് റിപ്ലൈ കിട്ടും. പിന്നെ മെൻ ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് നമ്മൾ നടത്താറുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ
അപ്പോൾ ഈ റെഗുലർ ക്ലാസ് പാലക്കാട് മാത്രമേ ഉള്ളൂ?
പാലക്കാടല്ല, പാലക്കാടും തൃശ്ശൂരും കോഴിക്കോടും ദേവിക കോളേജ് ആ മൂന്ന് സ്ഥലത്ത് ദേവിക കോളേജിന് റെഗുലർ ബാച്ചുകളുണ്ട്.
മൂന്നിടത്തുമുണ്ട്. അപ്പോൾ സാറ് മൂന്നിടത്തും എത്തിപ്പെടും.
മൂന്നിടത്ത് ഞാൻ പോകും. ആഴ്ചയ്ക്ക് രണ്ട് ദിവസം വെച്ച് ഞാൻ പോകും.
അല്ല,
പണ്ട് ആഴ്ചയ്ക്ക് ഏഴ് ദിവസം ക്ലാസ് എടുത്തിരുന്നു. ഇപ്പോൾ ഒരു ദിവസം ചുരുക്കി ആറ് ദിവസം ഞാൻ ആക്റ്റീവായിട്ട് നിലനിൽക്കും.
അപ്പോൾ ഈ സാറിൻ്റെ ഈ വീഡിയോ കാണുന്ന ഇപ്പോൾ പുതുതായിട്ട് സി എസ് സി ബി പഠിക്കാൻ വരുന്ന കുട്ടിക്ക് എന്താണ് സാറിന് കൊടുക്കാൻ അഡ്വൈസ്?
കൃത്യമായി ഒരു ഗൈഡൻസോട് കൂടി എല്ലാം കാണുന്നതെല്ലാം വലിച്ചു വാരി പഠിക്കാതെ ഒരു നിശ്ചിത അളവിൽ ഒരു എമൗണ്ടിൽ എന്താണോ സിലബസ് ആ സിലബസിൽ നിന്നുകൊണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ്ഡായിട്ട് പഠിച്ചാൽ കൃത്യം ആറ് മാസം മുതൽ ഒരു വർഷം കൊണ്ട് എന്ത് കിട്ടും, ജോലി കിട്ടും. പക്ഷേ അതിൽ താഴെ ഈ ക്രാഷ് കോഴ്സൊക്കെ നടത്തിയിട്ട് ഒരു ഒന്നര മാസം കൊണ്ട് നിങ്ങൾക്ക് ഇത് മുഴുവൻ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു കുട്ടി വന്ന് പറയാണ് ഞാൻ വെറും ഒന്നര മാസം പഠിച്ചിട്ടാണ് ഈ ജോലി വാങ്ങിയതെന്ന് പറഞ്ഞാൽ അത് സത്യമാകാനുള്ള സാധ്യത വളരെ കുറവാണ്.
കുറവാണ്.
കാരണം നമുക്ക് വെറൈറ്റി വ്യത്യസ്തമായ സബ്ജക്റ്റുകളാണ്. കോപ്പറേഷൻ ഉണ്ട്, അക്കൗണ്ടൻസി ഉണ്ട്, ബാങ്കിങ് ഉണ്ട്, ജനറൽ നോളജ് ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, മാത്സ് ഉണ്ട്. ത്രീ സബ്ജക്റ്റുകൾ.
എല്ലാം ഇപ്പോൾ പത്ത് മാർക്ക് പത്ത് പതിനഞ്ച് മാർക്കൊക്കെ വെച്ചാൽ.
ഇംഗ്ലീഷ്, മാത്സ്, ജി കെ പത്ത് പത്ത് മാർക്ക്, സബ്ജക്റ്റിന് എഴുപത് മാർക്ക്.
അപ്പോൾ സാറിൻ്റെ ഈ പാലക്കാട് വെളിയിൽ നിന്ന് ജില്ലയിൽ നിന്ന് കുട്ടികളൊന്നും പഠിക്കുന്നുണ്ടോ?
പഠിക്കാറുണ്ട്. ഇവിടെ പാലക്കാട്, കോഴിക്കോടും തൃശ്ശൂരും എല്ലാം ഹോസ്റ്റലിൽ സ്റ്റേ ചെയ്ത് മറ്റ് ജില്ലകളിൽ നിന്നുള്ള കുട്ടികൾ പഠിക്കാറുണ്ട്.
പഠിക്കും,
അവർക്കൊക്കെ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. കാരണം അവർ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നത് കൊണ്ട് ഫുൾ ടൈം പഠിക്കാനുള്ള ആ ഒരു മെൻറ്റാലിറ്റിയോട് കൂടിയുള്ള ആളുകൾ മാത്രമാണ് ഈ പറഞ്ഞ ഹോസ്റ്റലിൽ നിന്ന് വരുന്നത്.
ഫുൾ ടൈം പഠിക്കാൻ വേണ്ടി വരും. അപ്പോൾ ഈ പിന്നെ എൻ്റെ ഒരു ഡൗട്ട് എന്ന് വെച്ചാൽ ഈ മേഖലയിൽ ഇപ്പോൾ സാറിൻ്റെ വിദ്യാർത്ഥികൾ തന്നെ ചിലപ്പം വേറെ സംരംഭങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാ ഉണ്ടാകുന്നൊരവസ്ഥയെ കാണുമല്ലോ.
ആ ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ സാറിന് ഈ പുതിയ ഈ ന്യൂജൻ മത്സരം എങ്ങനെയാണ് സാറിന് ഫീൽ ചെയ്യുന്നത്? ഇപ്പോൾ
ന്യൂജൻ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാറ്റം ഇല്ലാതെ പഴയ രീതിയിൽ മാത്രം പോവുകയാണെങ്കിലാണ് നമ്മളെ അത് ബാധിക്കുള്ളൂ. നമ്മൾ പരീക്ഷ മാറുന്നതിന് മുൻപേ നമ്മൾ മാറും, നമ്മൾ അതിന് പ്രിപ്പയർഡ് ആയിരിക്കും. എങ്ങനെയാണിപ്പോൾ എല്ലാ സമയത്തും ഞാനിപ്പോൾ ഈ ഇരുപത് വർഷമായാലും ഓരോ ദിവസവും ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ഞാൻ കൃത്യമായിട്ട് പ്രിപ്പറേഷനോടുകൂടി ചെയ്യും.
ഇപ്പോഴും റെഗുലർ ക്ലാസ്സും ഓൺലൈൻ സാർ എടുക്കും?
സാറെടുക്കും, ഞാൻ തന്നെ എടുക്കും. ഞാൻ തന്നെയാണ് മുഴുവൻ ഓൺലൈൻ ക്ലാസ്സുകളും എടുക്കുന്നത്.
വീട്ടിൽ പോയി എത്ര സമയം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി?
അത് പിന്നെ സമയമൊന്നുമില്ല, ഞാൻ ഉണർന്നിരിക്കുന്ന എല്ലാ സമയവും ദേവിക കോളേജിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അതായത് ഫുൾ ടൈം നമുക്ക് പ്രത്യേകിച്ച് വേറെ ജോലിയൊന്നുമില്ല. ഞാൻ വീടെത്തിയ അടുത്ത പരിപാടി തുടങ്ങും. എനിക്ക് വർക്ക് ചെയ്യുന്നത് ഒരു ഒരു ഹരമാണ്.
ഇപ്പോൾ സാറിന് ഇതിൻ്റെ ബാക്കിലുള്ള സ്റ്റാഫ് പാറ്റേൺ ഒക്കെ എങ്ങനെയാണ്?
സ്റ്റാഫ് പാറ്റേൺ വിളിക്കാൻ ഇവിടെ സ്റ്റാഫുകളുണ്ട്.
അപ്പോൾ കുട്ടികളെ വിളിക്കാനൊക്കെ ഓൺലൈനിൽ ഉണ്ട്,
ഒരു ഏകദേശം ഒരു പത്തോളം സ്റ്റാഫുകൾ ദേവിക കോളേജിനുണ്ട്.
അവർ കുട്ടികളെ വിളിക്കും.
അവർ കുട്ടികളെ ഹാൻഡിൽ ചെയ്യും. പിന്നെ പരീക്ഷ എഴുതാത്ത ആളുകളെ, അങ്ങനെയുള്ള ആളുകളെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഫോളോ അപ്പ് ചെയ്ത് റെഗുലർ ക്ലാസ്സിലാണെങ്കിൽ കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് നോക്കാൻ പറ്റും.
റെഗുലർ ക്ലാസ്സിലായാലും സ്ട്രിക്റ്റ് ആയിട്ട്.
കാരണം അവർ വന്നില്ലെങ്കിൽ ഇമ്പോസിഷൻ എഴുതിക്കലും വീട്ടിലേക്ക് വിളിച്ച് പറയലും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഓൺലൈൻ ആകുമ്പോൾ നമുക്ക് അതിൻ്റേതായ പരിമിതിയുണ്ട്. പലപ്പോഴും ഫോൺ എടുക്കില്ല, ചിലർക്ക് അതിനോട് താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
ഇപ്പം നിലവിൽ കേരള ബാങ്കിൽ ഈ മൂന്ന് നാല് അഞ്ച് റാങ്ക് അല്ലാതെ എത്ര റാങ്കുകളുണ്ട് ഇവിടുന്ന്?
ഏകദേശം ഇരുന്നൂറ്റി എൺപത്തോ അഞ്ചോളം കുട്ടികൾ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ആളുകൾ റാങ്ക് ലിസ്റ്റ് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ട്. അവർ സർവീസ് ബാങ്കിലൊക്കെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ഭാവിയിലൊരു പ്രശ്നം വന്നാലോ എന്ന് പറഞ്ഞിട്ട് ജോലി കിട്ടി.
പിന്നെ ഇൻസ്പെക്ടറിൽ പ്രതീക്ഷ എങ്ങനെയാണ് സാറിൻ്റെ?
ഇൻസ്പെക്ടറിൽ ഏകദേശം നൂറ്റി ഇരുപതോളം കുട്ടികൾ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ സപ്ലിമെൻ്ററി കിട്ടിയാൽ ഭാഗ്യമെന്ന് വിചാരിക്കുന്നതുകൊണ്ട് അതൊന്നും നമ്മൾ കണക്കാക്കാറില്ല.
സാറേ ഇപ്പോൾ ഇപ്പം നമ്മൾ ഈ പല ആൾക്കാർക്കും സാറേ ഈ ഇപ്പോൾ ഈ നമ്മുടെ സി എസ് സി ബി പരീക്ഷ, കേരള ബാങ്ക്, ഇതിൻ്റെയൊക്കെ ക്വാളിഫിക്കേഷൻ ചിലപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഉണ്ടായിരിക്കും. എന്തൊക്കെയാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ വേണ്ടത്?
ബി കോം കോപ്പറേഷനാണ് സാധാരണ അടിസ്ഥാന യോഗ്യതയായിട്ട് നമ്മൾ പറയാറ് ഡിഗ്രി പഠിച്ച ആൾക്കാർക്ക്.
ഒരു ക്വാളിഫിക്കേഷൻ
പിന്നെ അല്ലെങ്കിൽ ജെ ഡി സി അല്ലെങ്കിൽ H D C, junior diploma in cooperation.
J D C എന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട്.
പത്താം ക്ലാസ് കഴിഞ്ഞ് ജെ ഡി സി എടുക്കാം. ജെ ഡി സി സെൻറ്ററുകളുണ്ട്, ഒൻപതോളം സെൻറ്റർ കേരളത്തിലുണ്ട്.
ഓക്കെ, ജെ ഡി സി ഒരു വർഷത്തെ കോഴ്സ്,
അല്ലെങ്കിൽ എച്ച് ഡി സി, ആ ജെ ഡി സി പത്ത് മാസ കോഴ്സും എച്ച് ഡി സി ഒരു വർഷത്തെ കോഴ്സുമാണ്.
പത്ത് മാസം. ഇത് മൂന്നുണ്ടെങ്കിലും നമുക്ക് ഈ പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റും.
ഈ പറഞ്ഞ പരീക്ഷ എഴുതാം. പിന്നെ ഡിഗ്രി പ്ലസ് കോപ്പറേഷൻ ഉണ്ടെങ്കിൽ, പിന്നെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ കോപ്പറേഷൻ ആൻഡ് ബാങ്കിങ് ബിരുദം ഉണ്ടെങ്കിൽ അങ്ങനെ
അപ്പോൾ ഈ സി എസ് സി ബി പരീക്ഷകൾ എഴുതുമ്പോൾ നമുക്ക് ഒരുപാട് ബാങ്കുകളിലേക്ക് അപ്ലൈ ചെയ്യാം അല്ലേ?
അപ്ലൈ ചെയ്യാം. അതായത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ബാങ്കിൽ വിജ്ഞാപനം വരുന്നത് നൂറ് ബാങ്കിൻ്റെ ആണെങ്കിൽ ഈ നൂറ് ബാങ്കിലേക്കും നമുക്ക് അപ്ലൈ ചെയ്യാം. അവിടേക്ക് ലക്ഷ്യം അനുസരിച്ച് അൻപത് രൂപ അഡീഷണൽ ആയിട്ട് ഒരു ബാങ്കിന് വെച്ച് അടയ്ക്കുകയാണെങ്കിൽ, ഇപ്പോൾ ജി എസ് ടിയും കൂടി വന്നിട്ടുണ്ട്, അൻപത്തി ഒൻപത് പതിനെട്ട് ശതമാനം ജി എസ് ടിയും കൂടി വന്നിട്ടുണ്ട്.
എക്സ്ട്രാ പൈസ അൻപത്.
അപ്പോൾ അമ്പത്തൊമ്പത് രൂപ റാങ്ക് കിട്ടുകയാണെങ്കിൽ.
അപ്പോൾ നമുക്ക് അത്രയും ബാങ്ക് എഴുതുമ്പോൾ നമുക്ക് റാങ്ക് കിട്ടണമെങ്കിൽ ഇത്രയും ബാങ്കുകൾ വിളിച്ച് എഴുതാം.
പക്ഷേ എൻ്റെ അഭിപ്രായം അത് ഫുള്ള് വരുന്ന ബാങ്കുകൾ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അത്ര പൈസ നമ്മൾ സി എസ് സി ബിയിൽ മുടക്കിയിട്ട് കാര്യമില്ല. ഒരു മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വരെ ബാങ്ക് അപേക്ഷിക്കാൻ പറ്റും. കാരണം ആ മുപ്പത്തഞ്ച് ബാങ്കിൽ ഇൻ്റർവ്യൂ വന്നാൽ നമുക്ക് പരമാവധി അറ്റൻഡ് ചെയ്യാൻ കഴിയുന്ന ഇൻ്റർവ്യൂ ആണ് മുപ്പത്തഞ്ച്. മുപ്പത്തഞ്ച് ഇൻ്റർവ്യൂ പോകണമെങ്കിൽ ഒരു ഒന്നര മാസത്തോളം നമ്മൾ വീട്ടിൽ നിന്ന് റെഗുലറായിട്ട് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞിറങ്ങിയാലേ നമുക്ക് കഴിയൂ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു നൂറ് ബാങ്കിലൊക്കെ അപേക്ഷിച്ച ആൾക്ക് ഒരിക്കലും അത്രയും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല.
അതേപോലെ നമ്മുടെ
ഒരു മുപ്പത് മുപ്പത്തഞ്ച് ബാങ്കിൽ അപേക്ഷിക്കുന്നതാണ് എപ്പോഴും ഉചിതമായ കാര്യം.
ഇപ്പോൾ ഇവിടെ ദേവികയിലെ റെഗുലറും ഓൺലൈൻ ഫീസ് സ്ട്രക്ചറൊക്കെ എങ്ങനെയാണ് സാറേ?
ഫീസ് സ്ട്രക്ചർ മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ നാമമാത്രമായ ഫീസ് മാത്രമാണ് നമ്മൾ വാങ്ങുന്നത്.
ഓൺലൈൻ ക്ലാസ്സിനാണെങ്കിൽ ഒരു വർഷത്തേക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അത് ബുക്ക് ഉൾപ്പെടെ ഒരു വർഷത്തേക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപ.
ഒരു വർഷത്തേക്ക്
നമ്മൾ ബുക്ക് നമ്മൾ തന്നെ ഫ്രീ ആയിട്ട് അതിൻ്റെ കൂടെ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും.
ഓക്കെ, പിന്നെ റീജോയിൻ ചെയ്യണേ, അഥവാ ഒരു വർഷം കഴിഞ്ഞിട്ട് പല കാരണങ്ങളും പഠിക്കാൻ പറ്റി നിർത്തി പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നീട് വരുന്ന കുട്ടികൾക്ക് വെറും ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഈ ഇതേ കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
അപ്പോൾ സാർ ഈ പറഞ്ഞ അഞ്ഞൂറിൽ പരം ഒന്നാം റാങ്കിന് ആയിരത്തിലേക്ക് അഞ്ഞൂറ്റി അറുപത്, അപ്പോൾ ഇനി ആയിരത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ളൊരു
അഞ്ഞൂറ്റി അറുപതിൽ തീർച്ചയായിട്ടും എത്തും. ആയിരത്തിലെത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും അടുത്ത ലക്ഷ്യമെന്ന് പറയുന്നത്. അത് ഞങ്ങൾ എത്രയും വേഗം, അത് വൈകാതെ തന്നെ കൈവരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
സാറിൻ്റെ ഫാമിലി വീട്ടിലെ ആരൊക്കെയാണ്?
വീട്ടിൽ വൈഫാണ്, വൈഫുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, പിന്നെ അമ്മയുണ്ട്.
വൈഫ് എന്ത് ചെയ്യുന്നു?
വൈഫ് ഇവിടെ ഒരു മുണ്ടൂർ സർവീസ് സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിലെ മേഖലയിൽ തന്നെയാണ്, സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിലെ സീനിയർ ക്ലർക്കാണ്.
കോപ്പറേറ്റീവ് മേഖലയിൽ തന്നെയാണ്.
പിന്നെ ഒരാൾ മക്കൾ, ഒരാൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഒരാൾ ഒന്നാം ക്ലാസ്സാണ്. മൊത്തത്തിൽ സഹകരണ ഫാമിലിയാണ് ഞങ്ങൾ. വൈഫിൻ്റെ പൂർണ്ണ സപ്പോർട്ട് വേണമല്ലോ, കാരണം ഞാൻ ഈ ഫുൾ ടൈം വർക്കാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു ബാക്കപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റൂ.
ആ പിന്നെ പിന്നെ അതെ
കാരണം എല്ലാ സമയത്തും നമ്മൾ എന്ത് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. കാരണം നമ്മൾ അവൈലബിൾ അല്ല ഓരോ സമയത്ത്.
അല്ല സാർ, ഈ പതിനേഴ് കൊല്ലം സ്ഥാപനം പിന്നെ പ്ലസ് മൂന്ന് ഇരുപത് കൊല്ലം നമ്മൾ ഈ ഫീൽഡിൽ ഉണ്ടാവണമെന്ന് വെച്ചാൽ അതിന് വലിയൊരു ബുദ്ധിമുട്ടാണ്. തുടങ്ങാൻ എളുപ്പമാണ്,
തുടങ്ങാൻ എളുപ്പമാണ്, അതും തുടർന്നു കൊണ്ടുപോലെ വലിയൊരു ടാസ്ക്കാണ്. കാരണം കാലത്തിനനുസരിച്ച് മാറണം, നമ്മൾ അപ്ഡേറ്റ് ആവണം. നമ്മൾ അപ്ഡേറ്റ് ആവണമെങ്കിൽ നമ്മൾ നിരന്തരം ഉണ്ടാകുന്ന മാറ്റങ്ങളെ കുറിച്ചിട്ടും ഇങ്ങനെ ഏറ്റവും സിമ്പിളായിട്ട് കുട്ടികൾക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കാന്നുള്ളത്.
അതിൽ ഈ ലോയൊക്കെ സ്ഥിരം മാറിക്കൊണ്ടിരിക്കില്ലേ?
ആ ലോയിൽ മാത്രമാണ്, ആക്ട് ആൻഡ് റൂളിൽ മാത്രമാണ് നമുക്ക് മാറ്റം വരിക. ബാക്കിയുള്ള അക്കൗണ്ടൻസിയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെയിമാണ്. പക്ഷേ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി പരീക്ഷയ്ക്കനുസരിച്ച് മാറ്റി പഠിച്ചു കൊടുക്കണം.
ഇപ്പം ദേവികയുടെ മെറ്റീരിയൽ പുറത്തുനിന്നുള്ളൊരു കുട്ടിക്ക് കിട്ടാനൊരു വഴിയില്ല.
Devika College സാധാരണ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമാണ് മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മളങ്ങനെ എന്താ പറയുക, ഒരു വലിയ വിപണി എന്നുള്ളൊരു കൺസെപ്റ്റേ നമുക്കില്ല.
ഇതൊരു വിപണി. ഓക്കെ,
നമുക്കിവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോലി വാങ്ങി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതായത് ഒരു കച്ചവട താല്പര്യത്തിൽ നമ്മൾ ഒരിക്കലും ചെയ്യാറില്ല. എത്രയോ കുട്ടികൾക്ക് നമ്മൾ എന്താ പറയുക, സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ ഒരുപാട് സഹായം ചെയ്തുകൊണ്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. സാ സാമ്പത്തിക ഉന്നമനം എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു കുടുംബം രക്ഷപ്പെടുന്നു എന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
ഒരാൾക്കൊരു ജോലി കിട്ടുമ്പോൾ അവർ
ആ ഒരു കുടുംബം രക്ഷപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ കണക്കാക്കുന്നത്. Devika College ഇൽ പഠിച്ച മുൻ സ്റ്റുഡൻസിനെ കൊണ്ട് ചോദിച്ചാൽ അറിയാം എത്രയോ ആൾക്കാർക്ക് നാമമാത്രമായ ഫീസിലാണെന്നുള്ളത്.
സാറിൻ്റെ ഒരു സർക്കാർ സർവീസിൽ നിന്ന് മാറിയപ്പോൾ ആ പൂർണ്ണമായിട്ട് ഇതിലോട്ട് വന്നപ്പോൾ സാറിൻ്റെ ഒരു സംതൃപ്തി.
ആ സർക്കാർ സർവീസിലായിരുന്നു ഞാൻ. ഏകദേശം ഒരു പത്ത് പതിനെട്ട് വർഷത്തെ സർവീസ് ഉണ്ടായിരുന്നു. പലപ്പോഴും ജോ ലീവിലും അങ്ങനെയൊക്കെ ആയിട്ട് ജോലിക്ക് ഹാജരാവാതിരുന്നുണ്ട്. ഇപ്പോൾ പിന്നെ ഫുൾ ടൈം ഇതിനു വേണ്ടി മാത്രം വിചാരിക്കണം. ഞാനൊരു കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറായിരുന്നു. സീനിയർ ഓഡിറ്ററായിരുന്ന സമയത്താണ് ഞാൻ അഞ്ച് വർഷം ലീവ് എടുത്തു. പിന്നെ തിരിച്ചു പോയില്ല, ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് തിരിച്ച് പോയില്ല. ഇനി
അപ്പോൾ ഇത് കാണുന്ന ഇതിൽ ഈ മേഖലയിലേക്ക് വരുന്ന ആൾക്കാർക്ക് ഒന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം സാറേ.
വൈൻഡപ്പ് ചെയ്യാം. ഈ മേഖല തീർത്തും വളരെയധികം സാധ്യതയുള്ളൊരു മേഖലയാണ്. B Com cooperation J D C H D C പഠിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഉന്നത നിലവാരത്തിൽ ശമ്പളത്തോടു കൂടി, ഇപ്പോൾ കോപ്പറേറ്റീവ് ബാങ്ക് എന്ന് പറഞ്ഞാൽ പലരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും, അവിടെ എന്ത് സാലറി കിട്ടുമെന്നുള്ളൊരു ഒരു എന്ത് സാലറി കിട്ടും.
ആ പലരും ചോദിക്കുക, അതിന് പഠിച്ചാൽ കൃത്യമായിട്ട് ജോലി കിട്ടുമെന്ന്.
എൻ്റെ വൈഫിനോട് തന്നെ ചോദിക്കാറുണ്ട്, വൈഫിൻ്റെ കുടുംബക്കാരോട് ചോദിക്കാറുണ്ട്, നിനക്ക് ഒരു ജീവിക്കാനുള്ള സാലറി കിട്ടും, ഒരു പത്തായിരം കിട്ടുമോ എന്നൊക്കെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്.
ആ
പക്ഷേ ആക്ച്വലി തുടക്കത്തിൽ തന്നെ മുപ്പത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ ജൂനിയർ ക്ലർക്കായിട്ട് കയറുന്ന ഒരാൾക്ക് സാലറി നല്ലൊരു ക്ലാസ് വൺ ബാങ്ക് ആണെങ്കിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്തുകൊണ്ടും സാമ്പത്തികപരമായിട്ട് നമുക്ക് വളരെ മുന്നേറാൻ കഴിയുന്നൊരു മേഖലയാണ്.
അപ്പോൾ
ഒരു ആറ് കൊല്ലം ആറ് മാസം മുതൽ ഒരു ഒന്നര കൊല്ലം വരെ.
ഒന്നൊരു വർഷം, ആറ് മാസം മുതൽ ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് നന്നായിട്ട് പഠിക്കുന്ന കുട്ടിക്ക് തീർച്ചയായിട്ടും ജോലി കിട്ടും. അതിൽ താഴെ കിട്ടുന്ന ഒരാളും പ്രതീക്ഷിക്കും വേണ്ട. കാരണം വാങ്ങുന്നവരുണ്ടാവും, വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടികൾ ചിലപ്പോൾ മൂന്ന് മാസം കൊണ്ടോ മൂന്നര മാസം കൊണ്ടൊക്കെ വാങ്ങുന്നുണ്ടാവും. പക്ഷേ ഒരു സാധാരണ നോർമൽ സ്റ്റുഡൻറ്റിന് ഒരു ആറ് മാസം മുതൽ ഒരു വർഷം കൊണ്ട് കൃത്യമായിട്ട് പഠിച്ചെടുക്കുന്ന ആൾക്ക് ജോലി വാങ്ങാം. ഇത് വലിയൊരു അനന്തമായ സാധ്യതയാണ്. ഇപ്പോൾ കേരള ബാങ്ക് കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറുടെയൊക്കെ ലിസ്റ്റ് വന്നതോടുകൂടി നമ്മുടെ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കുകളുടെ മേഖലയിൽ വളരെ വലിയ സാധ്യതയാണ്.
ഇത് എല്ലാം കോമൺ ആൾക്കാരായിരിക്കും അല്ലേ?
കോമൺ ആൾക്കാരായിരിക്കും. പിന്നെ വേറൊരു കാര്യം ഈ സമയത്ത് പറയാനുള്ളത്, ചില സ്പെസിഫിക് ആയിട്ടുള്ള ചെറിയ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. ഇപ്പോൾ Khadi and village industries inspector, അതിലും കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറാണ്. അപ്പോൾ ആ ഇൻസ്പെക്ടർ എന്നുള്ള പേര് കേട്ടിട്ട് പലരും എന്ത് ചെയ്യും, പെട്ടെന്ന് പോയിട്ട് അവിടെ ആകർഷകരായിട്ട് ഒരുപാട് ഫീസെല്ലാം കൊടുത്ത് കുട്ടികൾ ചേരും, വേക്കൻസി ഉണ്ടാകും.
ഒരുപാട് ആ ഒരുപാട് വേക്കൻസി ഉണ്ടാവുന്നൊക്കെ.
പക്ഷേ അത് വളരെ നാമമാത്രമായ വേക്കൻസി ഉണ്ട്, ഒരു പത്തോ പതിനഞ്ചോ വേക്കൻസി ഒക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങനെയുള്ള ചെറിയ വേക്കൻസിയുള്ള പോസ്റ്റിന് പഠിക്കാൻ ശ്രമിക്കാതെ സർവീസ് ബാങ്കിനെ നന്നായിട്ട് ലക്ഷ്യം വെച്ച് പഠിക്കുക. കൂടെ അവസരം വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ആ ഡിപ്പാർട്ട്മെൻറ്റ് പോലുള്ള ദൂരം.
ഇനി അടുത്ത ഡിപ്പാർട്ട്മെൻറ്റ്
തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തേഴില് കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ കേരള ബാങ്കിൻ്റെ വീണ്ടും വിജ്ഞാപനം വരുന്നതാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്.
വീണ്ടും വീണ്ടും വരും.
ഓക്കെ, അപ്പോൾ സർവീസ് ബാങ്കിന് പഠിക്കുന്ന എല്ലാവരും നന്നായിട്ട് പഠിക്കുക.
അപ്പോൾ
തീർച്ചയായിട്ടും നന്നായിട്ട് പഠിച്ച ഒരാളും എൻ്റെ ഈ ഇരുപത് വർഷത്തെ അധ്യാപന ജീവിതത്തിൽ ജോലി കിട്ടാതെ മടങ്ങിപ്പോയിട്ടേ ഇല്ല. പഠിപ്പ് നിർത്തിപ്പോയ ആളുകളുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് ഇതിന് പിന്നാലെ നടന്നിട്ട് ജോലി കിട്ടാത്ത ആളുകളേ ഇല്ല.
അപ്പോൾ ഈ അവസരത്തിൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും യാതൊരു തരത്തിലുള്ള സംശയമില്ലാതെ പറയാം, നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ ഭാവി ജീവിതത്തെ സുരക്ഷിതമാക്കാൻ വേണ്ടി ദേവികയിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതെപ്പോഴും റിസൾട്ടുകൾ കണ്ട് മാത്രം നിങ്ങൾ ഒരു സ്ഥാപനത്തെ ചൂസ് ചെയ്യുക. അനിൽ സാറിന് ഇനിയും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. നിങ്ങൾ ഒരുപാട് പേര് സാറിൻ്റെ സ്വപ്നം ആയിരം ഒന്നാം റാങ്കുകൾ വളരെ
ഒന്നാം റാങ്കാണ്. അത് നമ്മൾ തീർച്ചയായിട്ടും നേടിയിരിക്കും ഒരു ദിവസം. അത് തീർച്ചയായിട്ടും ഇതുപോലൊരു വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞിരിക്കും. അത് വല്ലാതെ വൈകൂല, അത്രയും വേഗം അച്ചീവ് ചെയ്യാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു സെഷൻ വൈൻഡപ്പ് ചെയ്യാണ്. Sir, thanks.
Thank you.